നമസ്കാരം. പത്തനംതിട്ട ചെന്നീർക്കരയിൽ വിവിധ പാർട്ടികളിൽ നിന്നും ഇരുപത്തിയഞ്ചോളം പേർ BJP പാളയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്നവരെ എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ചെന്നീർക്കരയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിലായിരുന്നു അദ്ദേഹം പുതുതായി പാർട്ടിയിലേക്ക് വന്ന പ്രവർത്തകരെ സ്വീകരിച്ചത്. വിവിധ പാർട്ടികളിൽ നിന്നായി ഇരുപത്തിയഞ്ചോളം ആളുകളാണ് പുതിയ അംഗത്വം എടുത്തിരിക്കുന്നത്. പാർട്ടിയിൽ ചേർന്ന ആളുകൾക്ക് ഷോളുകൾ അണിയിച്ചുകൊണ്ടാണ് പാർട്ടിയിലേക്ക് അനിൽ കെ ആന്റണി സ്വാഗതമരുളിയത്. ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടിയിൽ ആകൃഷ്ടരായ ആളുകൾ BJP യിൽ ചേരുന്നത് ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കുമെന്ന് കൂടി അനിൽ കെ ആന്റണി പറഞ്ഞിരുന്നു. narendra modi പ്രധാനമന്ത്രിയായ ആദ്യ ദിവസം അദ്ദേഹം പറഞ്ഞത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെയും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോയി ഒരു വികസിത ഭാരതം കെട്ടിപ്പടുക്കുമെന്നായിരുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ BJP ഒരുപാട് കാര്യങ്ങൾ ഇതിനുവേണ്ടി ചെയ്തിട്ടുണ്ട്. ഇനിയും അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ മോദിയുടെ നേതൃത്വത്തിൽ പല കാര്യങ്ങളും ഈ രാജ്യത്ത് നടക്കും. ഇരുപത്തിയഞ്ച് വർഷത്തേക്കായുള്ള അനവധി പദ്ധതികൾ ഇപ്പോഴും അദ്ദേഹത്തിന്റെ കൈവശമുണ്ട് എന്നുകൂടി അനിൽ കെ ആന്റണി പറഞ്ഞിരിക്കുന്നു. സാധാരണയായി നമ്മൾ തിരുവനന്തപുരത്തും തൃശ്ശൂരിലുമൊക്കെയാണ് BJP യിലേക്ക് കൂടുതൽ ആളുകൾ എത്തുന്നു എന്ന തരത്തിലുള്ള ചില സൂചനകൾ വന്നിരുന്നത്, അല്ലെങ്കിൽ അത് സംബന്ധിച്ചുള്ള വാർത്തകൾ വന്നിരുന്നത്. ഇപ്പോഴത്തെ പത്തനംതിട്ടയിലും അത് തന്നെ പ്രതിഫലിച്ചിരിക്കുന്നു. പത്തനംതിട്ടയിൽ ഇരുപത്തി അഞ്ചോളം ആളുകളാണ് പാർട്ടിയിലേക്ക് പുതുതായി അംഗത്വം എടുത്തെത്തിയിരിക്കുന്നത്. News desk India Malayalam.